ഞാൻ ആ കുട്ടി ഇങ്ങനെ നൊളോളിച്ചത് സുരേഖ, ആ കുട്ടിയാണ് നൊളോളിച്ചത്. അമ്മ കഴിഞ്ഞിക്കണ്, എന്നാ പോയിക്കട്ടെ വേണ്ടി. ഞാൻ കുട്ടിയെ മുണ്ടാ നിന്നിക്ക്. എന്റെ തലവട്ടം കണ്ടാ പിന്നെ കുട്ടി പോയി. ആ കുട്ടിയോട് ഭൂമിക്ക് പറന്ന് ഒരു നൊളോളി നൊളച്ചപ്പോ നിന്റെ കുട്ടിനെ മരണവാർത്ത കേട്ടത്. മതി ഓളൊരുക്കി കൊടുത്തത്. ആ കുട്ടികളെ പോണു, ആക്കി കൊടുത്താ അങ്ങോട്ട് അവിടെ പോയിക്കോളൂ. ആ ഞാൻ കൊടുത്തോളാം, നിങ്ങളത് കഴിഞ്ഞിക്കോളുമാ. കുട്ടി ഒരു സുഖം കുട്ടി കണ്ടിട്ടില്ല. നയിപ്പന്നെ നയിപ്പന്നെ നയിപ്പന്നെ. ഇനിയിപ്പോ എന്തൊക്കെയാ ഞാൻ കാണണ റബ്ബേ. പോയിക്കട്ടോ, ടാറ്റാ. കുട്ടി നൊളോളിച്ചുണ്ടോ, അതിന് പാൽ കൊടുത്താ. ഇമ്മങ്ങള് പോവാനൊരുങ്ങിയോ? പിന്നെ ഉമ്മ എന്നാ പോവട്ടോ. എപ്പോഴും ഉമ്മാക്ക് അങ്ങനെ വരാൻ കഴിച്ചൂല കേട്ടോ. ഇനി ഇജിങ്ങനെ ഇടങ്ങാറാക്കരുത്. ഈ ഇടങ്ങാറായ പിന്നെ ഞങ്ങൾക്കും കൂടി ധൈര്യം പോകും. എന്റെ ധൈര്യത്തിനനുസരിച്ചാണ് ഇമ്മ നിക്കണത്. എങ്ങനെ ഉമ്മ മറക്കുക? എനിക്കറിയില്ല. എന്നെ കൊണ്ട് നിനക്ക് അഞ്ചൊന്നും തോന്നണില്ലമ്മ. എന്റെ കുട്ടികളും എല്ലാം എന്റെ വിധിയാണ്. അതിനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്തിനാ കുട്ടിയായിട്ട് ഇങ്ങനെ നൊളോളിച്ചണത്? തന്നോട് വീറുണ്ടായിട്ട് പറയുന്നല്ലേ കുട്ടിയാ ഞാന്. സങ്കടം പറയണ ഞാൻ. അവിടെ നൊളോളിച്ചതാണ് കേട്ടാ കരുത് എല്ലാരും കൂടെ മണ്ടി എന്നാണ്. വന്നാലോ പിന്നെ ഒക്കെ മുണ്ടാത്തല്ല. ഇപ്പോൾ ഒച്ച പോയോ? പിന്നെ ഇമ്മ എന്തേലൊക്കെ ഈറടിച്ചുമ്പോ എന്തേലൊക്കെ ഇങ്ങനെ പറയും. അതിന്റെ മനസ്സിലൊന്നുമില്ല, അതിനാ പറച്ചിൽ തന്നെ ഉള്ളൂ കേട്ടോ. എന്നാലും കുട്ടി അങ്ങനെ വിചാരിച്ചാ മതി. എന്നാ ഞാൻ പോയാലോ?
നിമ്മാരെ കുട്ടി കറന്നോ? ഇങ്ങനെ നടക്കല്ലോ, നാൽപ്പത് കഴിഞ്ഞിട്ടുള്ളല്ലോ. നമ്മൾ പോയാലോ? ഞാൻ കടന്നോണ്ട് ഇത് പണിയൊന്നുമില്ലല്ലോ. ഇനി ഇമ്മ വരലുണ്ടാവില്ല കേട്ടോ. എന്നും അന്നും വരാൻ കജ്ജാഞ്ഞിട്ടോ സുലീക്ക. ഇപ്പൊ തള്ളി മകൾക്കിപ്പൊ ഇനി എന്താണ് കുസു കുസു ഇങ്ങനെ പറയാന്? ഇനിയിപ്പോ ഓള് കടക്കണു, ഇനിയിപ്പോ ഓള് കടത്താൻ തന്നെയല്ലേ. ഇനി കൊറേ കടക്കാഞ്ഞിട്ടാ ഞാൻ കൊട്ടി പോയിന് മീതൊന്നുമില്ല. ഉമ്മാ, ആ ഞാൻ പോകാണ്. ഞാൻ ഇനി ചിലപ്പോ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വരുള്ളൂ കേട്ടോ. എന്താണ് നിങ്ങൾ വരാനൊരു ഗതികേടാണ്. ആ എന്നാ ആയിക്കോട്ടെ. ആ അത് ശരിയാ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ ചില്ലറ നയിപ്പൊന്നല്ല, എന്നും ഇപ്പൊ ഇത് വരണ്ടേ. ഇനിയിപ്പൊ നാപ്പതൊക്കെ കഴിഞ്ഞില്ലേ, ഓളെ മട്ടം പോലെ ഓള് ഇങ്ങനെ ഔത്തുകൂടെ എടുത്തോളും. ഇവിടെ പാണങ്ങളൊന്നും ഇല്ലല്ലോ, വേറെ വരാനും ഇല്ല പോകാനും ഇല്ല. അപ്പൊ ഇനിയിപ്പൊ കാണാനുള്ളതും ഓക്കുള്ളതും ആൺകുട്ടികളൊന്നല്ല പെൺകുട്ടികളെന്നെയാണ്. അങ്ങനെ മക്കൾ കണ്ടുവച്ചിട്ട് ഒത്തുണ്ടായിട്ടല്ല പറയാ. അപ്പൊ നിങ്ങൾ ഇപ്പൊ ഗതിയായിട്ട് പേരൊന്നും വേണ്ട, ഇവിടെ ഉള്ളത് കുറച്ചൊക്കെ ഞാനും എടുത്തിട്ട് അങ്ങനെ കഴിച്ചോണ്ട്. എന്തിനാണ് നോളോളിച്ചത്? ഏ ഒന്നങ്ങോട്ട് തിരിഞ്ഞാ നോളോളിച്ചാണല്ലോ. ഏ താത്താൻ അങ്കവാടിക്ക് പറഞ്ഞേക്കേനി കേട്ടാ. എന്നാ ഞാൻ പോകട്ടമ്മ. സുലുവാ വിളിക്കാ അമ്മ, എന്നാ പോവാ. ഏ ആ ആയിക്കോട്ടമ്മ. എന്നിട്ടോ നീച്ചണ്ട, ഞാൻ പോകന്നാല്. ആ കടന്നുണ്ട്. നമ്മ പോയിട്ടാ. അസ്സലാമു അലൈക്കും. ആ ആയിക്കോട്ടെ എന്നാല്. വാലൈക്കും അസ്സലാം. എന്നാ ഞാൻ കടന്നഞ്ഞി ഉമ്മ പറഞ്ഞ പോലെ അങ്ങനെ നടക്കണ്ടഞ്ഞി. ഇപ്പൊ എത്തേലായാൽ അപ്പോൾ ഇന്നേക്കാരൻ പറയാ. കടന്നോ. ആ കുട്ടിക്ക് എത്താച്ചുള്ളത് ഒരു തൊള്ളേക്ക് തിരികെ കൊടുത്തതാ. ഏത് നേര് പാട്ടടിക്കൊണ്ട. എന്തിനാണ് ഓളിങ്ങനെ പാട്ടാടുന്നതാവോ? പോകാനുള്ളവരൊക്കെ പോയില്ലേ.
അല്ലാ, എത്താപ്പത് ഒരു മറി കുത്തിർക്കണ പെരയണത്. വാതിൽ തുറന്നു വെച്ച് കാണ്ട് ഒരാണുങ്ങൾ കേറി എന്നാലോ? ആരില്ലേ ഇപ്പൊ ഇവിടെ? പൂച്ച. വാതിൽ തുറന്നാ പൂച്ച. ആരാപ്പത്? ആ അമ്മായിയേ, വാ നിക്കേ. ഏ ഇവിടെ കടക്കുണ്ടോ?
അമ്മായിയെ.
ആ കടക്കലും മറി കുത്തിർക്കലും ഒക്കെ ഏതായാലും ഒരുമിച്ചാണ്ടായല്ലോ. ആമിനുവാ കുത്തിർക്കാം. കുറച്ച് നല്ല ഐഡിയ ആണ്. അല്ലാ. ഇന്നലെ കുറച്ച് സാധനം കൊടുത്തീനു കുഞ്ഞാക്കുട്ടി, അപ്പൊ കുറച്ച് എടുത്തതാണ്. ഇനിയിപ്പോ അവിടെ തിന്നുമ്പോ ഇവിടുത്തെ ആലോചിച്ച് എന്റെ ഇടങ്ങാറാണ് ആലോചിച്ചുമ്പോ. എത്തപ്പോ നാപ്പത്തഞ്ച് ദിവസമായില്ലപ്പോ ഇന്നൊക്കെ. എത്താപ്പോ
എന്നൊക്കെ പിന്നെ പൊട്ടി പോയിട്ട് നാപ്പത്തഞ്ച് ദിവസമായി.
ഹും.
വേറെ കെട്ടക്കാരാണ് അതൊരു മാണിക്കക്കാരനെ പഠിച്ച വലിച്ചത് കൊണ്ടുപോയ പോലെ ആലോചിച്ചൂടത്തിന്റെ കുട്ടീന്റെ കാര്യം.
അല്ല, എത്തപ്പോ ഞമ്മള് കാട്ടണു? ഓളപ്പ എന്തിട്ടാ ഞമ്മള് കാട്ടണ്? ഓള് ഇവിടെ നടക്കട്ടെ, അല്ല ഇനിയിപ്പത്തെ കാട്ടണ്? ഓളെ കാര്യം ആലോചിച്ചുമ്പോഴാണ്. ചെറിയ പെണ്ണല്ലേ, പത്ത് മുപ്പത്തൊന്ന് വയസ്സല്ലേ ഇപ്പൊ ഒക്കെ ആയിട്ടുള്ളൂ. കുഞ്ഞു കുഞ്ഞു കുട്ടികൾ വരിക്കുണ്ടായി.
ചുമ്മാ കാര്യം പറയുമ്പോ സങ്കടാണ്. പിന്നെ ഇപ്പോ ഞാൻ എന്താ കാട്ടുക? ഓരോ അഞ്ചന്മാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരേ തലേക്ക് വെച്ചെടുക്കേനു. ഇതിപ്പോ അത് പറ്റൂലല്ലോ.
ഇനി പടം നിക്കട്ടെ, ഓരോരുത്തർക്കും ഓരോ വിദ്യയാണ്. ഏ ആ കുട്ടി ഭൂമിക്ക് ചാടിയപ്പോ പോയി
എന്റെ കുട്ടി.
അതന്നെ എൻ്റെ ആമിനോ, ആ ഒരു കുഞ്ഞിക്കുട്ടിനുണ്ടായപ്പോക്കിന് ചെന്ന് ആലോചിച്ച് നോക്കാം. ഓൻ്റെ തലവട്ടം കണ്ടിട്ട് പോയി. ഹേ, ഓരോ കുട്ടികൾ ഭൂമിക്കാണ് വന്നാൽ അങ്ങനെയാണ്. ചിലതൊക്കെ ചില കുട്ടികളാണ് ഭൂമിക്കാണ് പറക്കുമ്പോ കാണാൻ തന്താ ലോകം മുഴുവനും അങ്ങോട്ട് മാങ്ങണം. അല്ലെങ്കിൽ കാണാൻ വേറെ എന്തെങ്കിലും ഇങ്ങോട്ട് അനുഗ്രഹങ്ങൾ അവർക്ക് വരുന്നു. ഇന്നാലോ ചിലതങ്ങൾ ഭൂമിക്ക് ചാടിയാലോ ഒക്കെ അങ്ങോട്ട് മുടിഞ്ഞു പോകും.
എന്റെ കിരീറ്റ് കുട്ടിക്കൊരു ഭാഗ്യമില്ല. ഉണ്ടായത് നാലും പെൺകുട്ടികള്. എപ്പോഴും ഞാനത് പറയും, ഇതെങ്കിലും ഒരു ആൺകുട്ടിയാകണേന്ന്. അതും പഠിച്ചോ തന്നീല.
ഏതായാലും ഇനിയിപ്പൊ എന്തൊക്കെയാണാവോ.
ഓളെ തള്ള നീനു അതിപ്പോൾ പോയിട്ടുള്ളൂ, ഇനി വരൂലാന്നും പറഞ്ഞു.
ഏ, അത് തള്ളപ്പ പോയിട്ടുള്ളൂ.
ഇജ്ജ് കണ്ടീനോ?
ഏ, ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ഇനി ഞാൻ കണ്ടാലും മുണ്ടാനൊന്നും പോകൂല. അമിനിയോ, ഇത് സങ്കടപ്പെടല്ലേ, ഒക്കെ ഓരോ വിധിയാണ്.
ആ പെണ്ണിന്റെ കാര്യം ആലോചിച്ചപ്പോളാ ഒരു മേപ്പെട്ടോ കീപ്പെട്ടോ ഇന്റെ സെർപ്പിനില്ല.
അതന്നെ, ഒരു മേപ്പോട്ടോ കീപ്പോട്ടോ ഉണ്ടെങ്കിൽ ആരെങ്കിലും തലയ്ക്ക് വെച്ചു കൊടുക്കേ.